ഹായ് വിവേഴ്സ്, അവരുടെ ഹൃദയത്തിലും മനസ്സിലും ഇപ്പോൾ എന്താണ് നടക്കുന്നത്, എന്താണിപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്ന് നോക്കാം നമുക്ക്. ഈ ഒരു റീഡിംഗ് നോ കോണ്ടാക്ട് സിറ്റുവേഷനും കോണ്ടാക്ട് സിറ്റുവേഷനും ഉള്ളവർക്ക് വേണ്ടിയാണ്. ഫസ്റ്റ് കാണാൻ സാധിക്കും, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ നിങ്ങൾ പരസ്പരം ഒരാൾ മറ്റൊരാളെ ഇഗ്നോർ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ മനഃപൂർവ്വം ഇഗ്നോർ ചെയ്യുന്നതല്ല, ഇവരുടെ ആ ഒരു സ്വഭാവവും പെരുമാറ്റവും കണ്ടിട്ട് നിങ്ങൾ ഇറിറ്റേറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്യുന്നതാണ്. ഈ ഒരു വ്യക്തി വളരെ ഇമ്മെച്യൂർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്ന ആ ഒരു പേഴ്സൺ. ഈ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു ഫീലിങ്സിനെ മനസ്സിലാക്കുന്നില്ല, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ നിങ്ങൾക്ക് റെസ്പെക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ അവരെ നിന്ന് ചോദിച്ച് വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. അതായത് ഇവർ നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റും തരുന്നില്ല മറ്റുള്ളവരുടെ മുന്നിൽ. ഇവിടെ നിങ്ങൾക്കിടയിൽ ഒത്തിരി ഡിഫറൻസസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവർക്ക് വേണ്ടി ഒത്തിരി സംഘർഷങ്ങൾ അനുഭവിച്ചു. പക്ഷേ നിങ്ങളെ ഇവർ ഒരു ചോയ്സിനെ പോലെയാണ് കാണുന്നത്. 10 പേർക്കിടയിൽ ഒരു ചോയ്സ്, അങ്ങനെ ഒരു ചോയ്സിനെ പോലെയാണ് നിങ്ങളെ കാണുന്നതും ട്രീറ്റ് ചെയ്യുന്നതും. ഇവിടെ നിങ്ങൾ ഇവരെ ഭയങ്കരമായിട്ട് പ്രയോറിറ്റിയിലാണ് വയ്ക്കുന്നത്. അതായത് ആരെങ്കിലും ഇവരെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഇവരാണ്. പക്ഷേ ഇവർ ഒരു ഓപ്ഷനെ പോലെയാണ് നിങ്ങളെ കാണുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ എപ്പോഴും വഴക്കിടുന്നത്. നിങ്ങളുടെ റൈറ്റ്സിന് വേണ്ടിയാണ് നിങ്ങൾ ഇവരോട് എപ്പോഴും വഴക്കിടുന്നത്. അതായത് എന്തുകൊണ്ട് എന്നെ നിങ്ങളിങ്ങനെ കാണുന്നു ഒരു ഓപ്ഷനെ പോലെ, അങ്ങനെയൊക്കെയാണ് നിങ്ങളെപ്പോഴും വഴക്കിടുന്നത്. ഇവിടെ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ ഇത്രമാത്രം ഇവരെ കെയർ ചെയ്യുന്നു, ഇത്രമാത്രം നിങ്ങൾ ഇവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു, പ്രയോറിറ്റി കൊടുക്കുന്നു. പക്ഷേ ഇവർ നിങ്ങളെ ഒരു ഓപ്ഷൻ പോലെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വഴക്കിടുമ്പോൾ ഇവർക്ക് തോന്നും ഇയാൾക്ക് എന്താ പെട്ടെന്ന് എന്ത് പറ്റി എന്നൊക്കെയാണ് തോന്നുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിഷമം കാരണം ഇവരോട് ഷൗട്ട് ചെയ്യുന്നു, കരയുന്നു, ദേഷ്യപ്പെടുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ ഇവർ അത് മനസ്സിലാക്കുന്നില്ല നിങ്ങളുടെ ആ ഒരു വിഷമം. അപ്പോൾ ഈ ഒരു ടൈം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ റൈറ്റ്സിന് വേണ്ടിയാണ് ഇവരോട് വഴക്കിടുന്നത്. പക്ഷേ ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് അറിയത്തില്ല. അവർ ചിന്തിക്കുന്നത് ഈ പെട്ടെന്ന് എന്ത് സംഭവിച്ചു, ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ എന്നോട് ഷൗട്ട് ചെയ്യുന്ന, ദേഷ്യപ്പെടുന്നത് എന്നായിരിക്കും അവർ ചിന്തിച്ച് നിങ്ങളോട് സംസാരിക്കുന്നത്. അതായത് അവർക്ക് തോന്നും നിങ്ങൾക്ക് എന്ത് കുറവ് വെച്ചിട്ടാണ് നിങ്ങളിങ്ങനെ ഇവരോട് പെരുമാറുന്നത് എന്നുള്ള രീതിയിൽ അവർ പിണങ്ങും നിങ്ങളോട്. കാരണം നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ പെരുമാറുമ്പോൾ അവർക്കറിയത്തില്ലല്ലോ നിങ്ങൾ ഇതിന് വേണ്ടിയാണ് ഇവരോട് വഴക്കിടുന്നതെന്ന്. ആ ഒരു വ്യക്തി ഇമ്മച്യൂറായിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തി കുട്ടികളെ പോലെ ആയിരിക്കും നിങ്ങളോട് പെരുമാറുന്നത്, ഒന്നും അറിഞ്ഞൂടാത്ത പോലെ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ പിണങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. അതായത് ആദ്യം നിങ്ങൾ അവരോട് വഴക്കിട്ടു, ആ വഴക്കിട്ടത് പ്രശ്നമായിട്ട് അവർ നിങ്ങളോട് പിണങ്ങി. പിന്നെ നിങ്ങൾ വിചാരിച്ചു, ഒരു തീരുമാനം എടുത്തു, എന്തോ നടക്കട്ടെ, ഞാൻ എന്തായാലും ഇനി ഇവരെ സംസാരിച്ച് മനസ്സിലാപ്പിക്കാൻ പോകുന്നില്ല, അവരുടെ ഇഷ്ടത്തിന് അവരെന്തോ ചെയ്യട്ടെ എന്നുള്ള ഡിസിഷൻ നിങ്ങളെടുത്തു. അതായത് ഇനി ഞാനായിട്ട് അവരോടൊന്നും പറയാൻ പോകുന്നില്ല എന്നുള്ള ഡിസിഷൻ എടുത്തു നിങ്ങൾ. ഇവിടെ ഇവർക്ക് തോന്നുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരും, ഇവർക്ക് തോന്നുമ്പോൾ ഇവർ നിങ്ങളുടെ അടുത്തുനിന്ന് പോകും. ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച് നിങ്ങൾ തളർന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിക്കാത്തത് കൊണ്ട് തന്നെ കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് അട്രാക്ഷൻ കാണിക്കുന്നുണ്ട് നിങ്ങളോട്. ഇവിടെ അവർക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങളോട് എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ഇവരുടെ മുന്നിൽ ഒത്തിരി ചോയ്സസ് ഉണ്ട്. ഒരു ചോയ്സസിനെ പോലെയാണ്, ഒരു ഓപ്ഷനെ പോലെയാണ് നിങ്ങളെ ഇവർ ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവർ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാത്തത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇവരുടെ വാക്കുകളിൽ വിശ്വസിക്കാത്തത്. നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വ്യക്തി അങ്ങനെ വലുതായിട്ടൊന്നും ചെയ്യുന്നുമില്ല. എപ്പോഴാണോ സ്റ്റാൻഡ് എടുക്കേണ്ട സമയം, ആ ഒരു സമയം നിങ്ങൾ പറയുന്നത് ഇവർ കേൾക്കത്തില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ആർക്ക് വേണ്ടിയാണോ ഒരു റീഡിങ് കാണുന്നത്, ആ ഒരു വ്യക്തി ഒരു ഗുഡ് ലിസണർ അല്ല. അതായത് നിങ്ങളെ ഇവർ കേൾക്കുന്നില്ല. ഈ ഒരു വ്യക്തി നിങ്ങൾ പറയുന്നതും കേൾക്കുന്നില്ല, നിങ്ങൾക്ക് ശരിയായിട്ട് ഒരു ഉത്തരം തരുന്നതുമില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോ അങ്ങോട്ട് പറയുകയാണെങ്കിൽ പെട്ടെന്ന് ഇവർ പിണങ്ങുകയും ചെയ്യുന്നു നിങ്ങളോട്. പക്ഷേ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി വളരെയധികം ക്രേസി ആയിട്ട് ഇരിക്കുകയാണ്. അതായത് ഒരു ഭ്രാന്തമായ സ്നേഹം ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കാണുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളോടിപ്പോൾ പിണങ്ങിയിരിക്കുകയില്ല, അതുകൊണ്ടായിരിക്കാം. നിങ്ങളിപ്പോൾ അവരെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നുമില്ല. പക്ഷേ അവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നതും നിങ്ങളെക്കുറിച്ച് മാത്രമാണ് എപ്പോഴും ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങളിൽ അട്രാക്ഷൻ വയ്ക്കുന്നു, ഭയങ്കരമായിട്ട് നിങ്ങളോട് സ്നേഹം ഉണ്ട് ഇവർക്ക്. പക്ഷേ ഇവർക്ക് തോന്നുന്നത് ഞാൻ എന്ത് പറയുന്നതും ഞാൻ എന്ത് ആക്ഷൻ എടുക്കുന്നതും അതൊന്നും നിങ്ങൾ വിശ്വസിക്കുന്നില്ല, പിന്നെ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഇവർ ഉള്ളത്. പക്ഷെ നിങ്ങളിൽ ഒത്തിരി സാറ്റിസ്ഫാക്ഷൻ കാണുന്നു ഈ ഒരു വ്യക്തി. നിങ്ങളാണ് ഇവരുടെ വീട് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. എല്ലായിടവും കറങ്ങി തിരിഞ്ഞിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ ഒരു ശാന്തി കിട്ടത്തില്ല, അതേപോലെ ആണ് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴെന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ അവർ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ എത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പ്രകടിപ്പിക്കാൻ അവരെ കൊണ്ട് സാധിക്കത്തില്ല എന്നാണ് അവർക്ക് തോന്നുന്നത്. കാരണം പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കുന്നുമില്ല.
ഇവിടെ നിങ്ങളെ കൂടാതെ മറ്റുള്ള വ്യക്തികളോട് സംസാരിക്കുമ്പോഴും നിങ്ങളോട് പറയുന്നത് ഫാമിലി കാരണമാണ് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്തത്, സ്റ്റാൻഡ് എടുക്കാൻ പറ്റാത്തത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഭാഗം നിങ്ങൾ കറക്റ്റാണ്. കാരണം ഈ ഒരു വ്യക്തി ഒരു ഓപ്ഷനെ പോലെയാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്. പക്ഷേ ഇവിടെ ഇവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് കുറേ തെറ്റിദ്ധാരണകളുണ്ട് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കാരണം ഇവർ എത്ര തന്നെ നല്ലതെന്ന് നിങ്ങളുടെ മുന്നിൽ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളതൊന്നും വിശ്വസിക്കുന്നില്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ ചില നമ്പേഴ്സ് വരുന്നുണ്ട്. 11, 8, 14, 6, ഈ നമ്പേഴ്സ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നു. 9 നമ്പറും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ അവരുടെ എല്ലാമായിട്ടാണ് കാണുന്നത്. ഇവർക്ക് നിങ്ങളോട് വളരെ ട്രൂ ഫീലിങ്സ് ആണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവർ ആ ഒരു കാര്യം, ഇവിടെ മനസ്സിലുള്ള ആ ഒരു കാര്യം എക്സ്പ്രസ് ചെയ്യാൻ കുറച്ച് മടിയുള്ള ആളാണ്. അതായത് ട്രൂ ഫീലിങ്സ് ഉണ്ട്, പക്ഷെ അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അതാണ് ഇവിടെ പ്രശ്നമായിട്ട് വരുന്നത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്ന, ഇവരാരുടെയോ കൺട്രോളിലാണ് എന്നാണ്. അതുകൊണ്ടാണ് ഇവർക്ക് നിങ്ങളോട് എല്ലാം എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തത്. അതായത് ചില സമയം ഇവർ നിങ്ങളെ മാരേജ് മെറ്റീരിയൽ പോലെ തന്നെയാണ് കാണുന്നത്. അതായത് ഞാൻ നിങ്ങളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ മനസ്സിൽ വരും, പക്ഷെ അത് നിങ്ങളോട് പറയത്തില്ല. അതായത് നമ്മൾ ആ വാക്കുകൾ കേൾക്കാൻ വേണ്ടി കൊതിച്ചായിരിക്കും ഇരിക്കുന്നത് അവരുടെ വായിൽ നിന്ന്. പക്ഷേ ഇവരുടെ ആ ഒരു സിറ്റുവേഷനിൽ ഇവർ അത് പറയത്തില്ല നിങ്ങളോട്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവരെന്നെ ഒരു ഓപ്ഷനായിട്ടാണല്ലോ കാണുന്നത്, ഒരു സൈഡിൽ വച്ചേക്കുന്ന ഒരു ഓപ്ഷൻ, ഇവർ എന്നെക്കുറിച്ച് എന്താണ് ചിന്തിച്ച് വച്ചേക്കുന്നത് എന്നൊക്കെയായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങൾക്ക് തോന്നും ഇനി ഇവിടെ ലൈഫിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി കാണും, തേർഡ് പാർട്ടിയോട് അടുക്കി ഇവർക്ക് കൂടുതൽ സ്നേഹം, എന്നോട് സ്നേഹമില്ല. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, ഒരു ക്രേസി ആയിട്ടുള്ള സ്നേഹമുണ്ട്. നിങ്ങളെ ഇവർ ഒരു മാരേജ് മെറ്റീരിയലിനെ പോലെയാണ് കാണുന്നത്, എല്ലാമാണ്. പക്ഷേ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഇവർ ചെയ്യുന്ന തെറ്റ്. നിങ്ങൾ വളരെ ബോൾഡായിട്ടുള്ളൊരു പേഴ്സണാണ്. എന്താണോ മനസ്സിലുള്ളത് തുറന്ന് പറയും. അതായത് ഇവർ നിങ്ങൾക്ക് സ്നേഹം തരുന്നില്ലെങ്കിൽ അത് തുറന്ന് പറയും നിങ്ങൾ അവരോട്. അങ്ങനെ ഒരു വ്യക്തിയാണ്. ഈ ഒരു റീഡിംഗ് എല്ലാവർക്കും റെസൊണേറ്റ് ആകണമെന്നില്ല, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരു സ്റ്റാറിനെ പോലെയാണ് കാണുന്നത്. നിങ്ങളെ സ്വന്തമാക്കണം, നിങ്ങൾക്ക് വേണ്ടി ഡിസയർ ഇവർ വയ്ക്കുന്നുണ്ട്. പക്ഷേ ഒരു എക്സ്പ്രഷൻ ഇല്ല, എക്സ്പ്രഷൻ ഓഫ് ലവ് ഇല്ല. നിങ്ങളോട് ഈ വ്യക്തിക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുണ്ടോ എന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർക്ക് പാസ്റ്റിൽ ഏതോ ഒരു വ്യക്തി ഇവരെ ചതിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇവർ എല്ലാവരെയും സ്നേഹിക്കുന്നത് പേടിയാണ്. കാരണം ആത്മാർത്ഥമായിട്ടാണ് ആ ഒരു വ്യക്തിയെ പാസ്റ്റിൽ ഇവർ സ്നേഹിച്ചത്. പക്ഷെ ആ വ്യക്തി ഇവരെ ചതിച്ചു. അതിനുശേഷം സ്നേഹം എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ഇവർ ആരെയും ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സ്ഥലമുണ്ട്. കാരണം ഇവർക്ക് നോക്കുമ്പോൾ നിങ്ങളൊരു സ്പെഷ്യലായിട്ടുള്ള പേഴ്സണാണ്. നിങ്ങളെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, നിങ്ങളുമായിട്ട് ഒത്തിരി ക്ലോസ് ആവണം, അങ്ങനെയൊക്കെയാണ് ഇവരുടെ മൈൻഡിൽ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇവരുടെ ആ ഒരു സ്നേഹവും കെയറും എല്ലാം കണ്ടിട്ട് നിങ്ങൾ ഇവരോട് ക്ലോസ് ആവുന്നുണ്ട് എങ്കിൽ അപ്പോൾ ഇവരുടെ സ്വഭാവം മാറും. ഇവരുടെ റിയൽ ആയിട്ടുള്ള സ്വഭാവം അപ്പോൾ വരും. ഇവർ എന്തെങ്കിലും തെറ്റ് നിങ്ങളോട് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നിങ്ങളുടെ മാപ്പ് കിട്ടണ വരെ ഒരു സ്വഭാവമായിരിക്കും. നിങ്ങളുടെ മാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ സ്വഭാവം മാറും. ഇവർക്ക് മാറാൻ ഒത്തിരി സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഇവർ മാറും. ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് പാഷനുണ്ട്, അട്രാക്ഷനുണ്ട്, പക്ഷെ ഫ്ലേർട്ടിങ് ആയിട്ടുള്ള ആ ഒരു എനർജി അല്ല ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ഇവർക്ക് വേണ്ടി വളരെയധികം ഹോപ്പ്ഫുള്ളാണ്. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് എപ്പോഴെങ്കിലും ഈ ഒരു വ്യക്തി മാറുമായിരിക്കും, നല്ല സ്വഭാവമാകുമായിരിക്കുമെന്നാണ്. അതായത് നിങ്ങളെ ഇവർ മനസ്സിലാക്കും, നിങ്ങൾ ഇവർക്ക് എന്ത് പ്രയോറിറ്റിയാണ് നൽകുന്നത്, എന്ത് റെസ്പെക്റ്റാണ് നൽകുന്നത്, എന്ത് സ്നേഹമാണ് നൽകുന്നത് എല്ലാം ഒരു ദിവസം ഇവർ മനസ്സിലാക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തു, അല്ല എങ്കിൽ നിങ്ങളോടിപ്പോൾ വളരെ കുറച്ച് മാത്രമാണ് സംസാരിക്കുന്നത്, അല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. പക്ഷേ ഇവർ നിങ്ങളെ ആത്മാർത്ഥമായിട്ടല്ല സ്നേഹിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തിയുടെ ബിഹേവ് എന്ന് പറയുന്നത് വളരെയധികം നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ബിഹേവാണ്. നിങ്ങളാണ് ഈ ഒരു ബന്ധത്തിൽ ഭയങ്കരമായിട്ട് ആക്ഷനും സ്റ്റാൻഡും എല്ലാം എടുക്കുന്നത്, ഇവർ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇവിടെ നിങ്ങൾ വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. പക്ഷേ ഇവർ നിങ്ങളുടെ ആ ഒരു സ്നേഹം മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ ഇവർക്ക് വേണ്ടി ഒരുങ്ങുന്നു, നിങ്ങൾ ഇവർക്ക് വേണ്ടി നല്ല മൂമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷേ ഇവർ അത് മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ മാത്രം എഫേർട്ട് എടുക്കുന്നു, അവരുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ടും ഉണ്ടാകുന്നില്ല. നിങ്ങൾ എന്താണോ കൊടുക്കുന്നത് അതേപോലെ റിട്ടേൺ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങൾ പറയുന്നത് പോലും ഈ ഒരു വ്യക്തി കേൾക്കുന്നില്ല. അതായത് നിങ്ങൾ പറയാണ് ഇത് ചെയ്യൂ എന്ന് പറഞ്ഞാലും അത് ചെയ്യത്തില്ല അവർ. ഇവർ ഇവരുടെ ഇഷ്ടം എന്താണോ അത് മാത്രമേ ചെയ്യത്തുള്ളൂ, അതായത് നിങ്ങൾ പറയുന്ന കേൾക്കത്തില്ല. അപ്പോൾ വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ഒരു വ്യക്തിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് വീണ്ടും ഇവർ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യും, ഇല്ല എങ്കിൽ വീണ്ടും നിങ്ങളെ വിഷമത്തിലാക്കും ഈ ഒരു വ്യക്തി എന്നാണ് നിങ്ങൾക്ക് തോന്നാൻ പോകുന്നത് വരാൻ പോകുന്ന സമയം. നിങ്ങൾ ഓൾറെഡി ഭയങ്കരമായിട്ട് ഡിപ്രഷനിലും ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുകയാണ് ഈ ഒരു വ്യക്തി കാരണം. ഇനി നിങ്ങൾ നിങ്ങൾക്ക് പെയിൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് തോന്നുകയാണ് എന്തിനാ എന്റെ ജീവിതം വച്ച് കളിച്ചത്, എന്നോട് ആ ഒരു ഫീലിങ്സ് ഇല്ല എന്ന് നേരത്തെ പറഞ്ഞെങ്കിൽ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എപ്പോഴേ പോയേനെ എന്നാണ്. അതായത് അവർ നിങ്ങളോട് കാണിച്ച അതേ രീതിയിൽ തന്നെ നിങ്ങൾ മറുപടി അവർക്ക് കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അവരുടെ ഗെയിം അവരുടെ മേൽ തന്നെ നിങ്ങൾ കൊണ്ടെത്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ അവരുടെ നമ്പർ പോലും ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ദിവസം നിങ്ങൾ അനുഭവിച്ച സഫറിങ്ങും പെയിനിൽ നിന്നും നിങ്ങൾക്കൊരു റിലീസ് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ഒരു എക്സ്പ്രഷൻ ഓഫ് ലവ് ഇവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങൾ വെയിറ്റ് ചെയ്ത് ഈ ഒരു എക്സ്പ്രഷൻ ഓഫ് ലവിന് വേണ്ടി, പക്ഷേ അവരിൽ നിന്ന് അത് കിട്ടുന്നില്ല എങ്കിൽ പിന്നെ ഞാൻ നിങ്ങളെ എന്തിനു സ്നേഹിക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് എല്ലാവർക്കും റെസണേറ്റ് ആകണമെന്നില്ല, ചില ആൾക്കാർക്ക് മാത്രമായിരിക്കും റെസണേറ്റ് ആകുന്നത്.